എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് I R C T C വാലറ്റിൽ എങ്ങനെ കറക്റ്റായി പൈസ ആഡ് ചെയ്യാം എന്നതാണ്. വാലറ്റിൽ പൈസ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം അല്ലേ? എന്നാൽ പലപ്പോഴും പൈസ ആഡ് ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഡിഡക്റ്റ് ആകാറുണ്ട്. പക്ഷേ I R C T C അക്കൗണ്ടിൽ റിഫ്ലക്റ്റ് ചെയ്യാറില്ല. ഈ സ്ക്രീൻഷോട്ട് ഒന്ന് നോക്കിയാൽ മതി, പലരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ തന്നെയാണ് ഇത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ ആയിരമോ രണ്ടായിരമോ മാത്രമേ ഉള്ളെങ്കിൽ പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കണ്ട അല്ലേ? എന്തുകൊണ്ടാ? മൂന്ന് തൊട്ട് നാല് ദിവസം വരെ എടുക്കും ഈ പൈസ റീഫണ്ട് ചെയ്യാനായിട്ട്. എന്നാൽ ശരിയായ മെത്തേഡ് ഉപയോഗിച്ച് നമുക്കിതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. എങ്ങനെ നിങ്ങൾ പൈസ വാലറ്റിൽ ആഡ് ചെയ്യരുതെന്നും ഏത് മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്താൽ അത് റിഫ്ലക്റ്റ് ആകും എന്നുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി എങ്ങനെ വാലറ്റിൽ പൈസ ആഡ് ചെയ്യും എന്ന് നോക്കാം അല്ലേ? ആദ്യം തന്നെ നിങ്ങളുടെ I R C T C application open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അക്കൗണ്ട്, താഴെ കാണുന്ന അക്കൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമ്മുടെ my account tab open ആയി വരും. അതിൽ I R C T C e wallet എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് ഡിപ്പോസിറ്റ് എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് എത്ര രൂപയാണോ ആഡ് ചെയ്യേണ്ടത് ആ എമൗണ്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആഡ് ചെയ്യുന്നത് അറുന്നൂറ് രൂപയാണ്. എമൗണ്ട് എൻ്റർ ചെയ്തതിന് ശേഷം ഡിപ്പോസിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇവിടെ പല ഓപ്ഷനുകളും ഉണ്ട്. പക്ഷെങ്കിൽ കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നത് ഫോൺ പേയും ഗൂഗിൾ പേയും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരു ഫോൺ പേയിൽ നിന്നോ അല്ലെ ഗൂഗിൾ പേയിൽ നിന്നോ ഏതെങ്കിലും ഒരു യു പി ഐയിൽ നിന്നോ നമുക്ക് ഒരു പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള റിക്വസ്റ്റ് വരും. അപ്പം പേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു മെസ്സേജ് ആപ്ലിക്കേഷനിൽ നിന്നും വരും. ഇതേപോലെ I R C T C അറുന്നൂറ് രൂപ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തു. അതൊന്ന് അപ്രൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രോസസ്സ് ആയതും നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നുള്ള ഒരു സ്ക്രീനും വന്നു.
ഇനി നമ്മുടെ ഇത് I R C T C വാലറ്റിൽ റിഫ്ലക്റ്റ് ആകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പം ഞാൻ വീണ്ടും തിരിച്ച് I R C T C application open ചെയ്യുന്നു. അത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ നമുക്ക് കാണുന്ന message something went wrong, please try again. നമ്മൾ ലോഗൗട്ടായി ആക്ച്വലി ആപ്ലിക്കേഷനിൽ നിന്ന്. ഇവിടെ എനിക്കൊരു മെസ്സേജും വന്നിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് അറുന്നൂറ് രൂപ ഡിഡക്റ്റ് ആയി എന്നുള്ളത്. അപ്പം ഞാൻ വീണ്ടും തിരിച്ച് എൻ്റെ ഡിപ്പോസിറ്റ് ഹിസ്റ്ററി അക്കൗണ്ടിൽ പോകുന്നു, അതിനകത്തുള്ള ഡിപ്പോസിറ്റ് ഹിസ്റ്ററി സെലക്ട് ചെയ്യുന്നു, ചെക്ക് ചെയ്യുന്നു. അപ്പം കാണുന്നത് അറുന്നൂറ് രൂപ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ഫെയിൽഡ് എന്നാണ്. അപ്പം നിങ്ങൾക്കിതിനകത്ത് കാണാം രണ്ടാമത്തെ ട്രാൻസാക്ഷൻ എൻ്റെ ഹിസ്റ്ററിയിൽ സക്സസ് ആണ്, പലതും ഫെയിൽഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷനുകളാണ്. ഫെയിൽ ആകാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, നമ്മൾ നമ്മുടെ I R C T C application close ചെയ്യുകയോ അല്ലെങ്കിൽ സൈഡാക്കി വെച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഫോൺ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയും ചെയ്തതാണ് ഇതിൻ്റെ കാരണം. നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ഏതെങ്കിലും ഒരു കാരണവശാൽ വെളിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾ ഒരിക്കലും സക്സസ്ഫുൾ ആയിരിക്കത്തില്ല. നമുക്കിതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതായത് ആപ്ലിക്കേഷന് പുറത്ത് വരാതെ പേയ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആയിരിക്കും. അതിനായിട്ട് ഞാൻ നമ്മൾ നേരത്തെ ഫോളോ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത് നമ്മുടെ പേയ്മെൻറ്റ് പേജ് വരെ വരാനായിട്ട്. ഇതാണ് നമ്മുടെ പേയ്മെൻറ്റ് പേജ്. ഞാൻ നമ്മൾ പ്രീവിയസ്ലി ചെയ്ത ആ മെത്തേഡ്സ് റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമ്മൾ വീണ്ടും പേയ്മെൻറ്റ് പേജ് വരെ വരുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് പല ഓപ്ഷനുകളും കാണാം. അതിനകത്ത് ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്നത് കാർഡ് വഴിയുള്ള ട്രാൻസാക്ഷനുകളാണ്. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അങ്ങനെയുള്ള കാർഡ് വഴിയുള്ള ട്രാൻസാക്ഷനുകൾ. അപ്പം ഞാൻ സെലക്ട് ചെയ്യുന്നത് റേസർ പേ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്താണ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെയല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം. ഇപ്പം നമ്മൾ റേസർ പേ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ആകുന്ന പേജ് എന്ന് പറയുന്നത് കാർഡിൻ്റെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനായിട്ടുള്ള പേജാണ്. അതിനകത്ത് നമ്മൾ ഡെബിറ്റ് കാർഡാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ്ങും വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതിനകത്ത് credit card, debit card option choose ചെയ്യുന്നു. കണ്ടിന്യൂ കൊടുക്കുന്നു. കൊടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുക.
മെത്തേഡ് ഫോളോ ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പേജിൽ I R C T C പേജിൽ തന്നെ പേയ്മെൻറ്റ് പ്രോസസ്സിങ്ങും പേയ്മെൻറ്റ് കൺഫർമേഷനും വരും. ഇതല്ല, നിങ്ങൾക്ക് യു പി ഐ തന്നെ യൂസ് ചെയ്യണം, എൻ്റെ കയ്യിൽ കാർഡൊന്നുമില്ല, അല്ല എനിക്ക് കാർഡ് ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ പേ പേജിൽ നിന്ന് പുറത്ത് പോകാതെ ചെയ്യാൻ എന്താണ് മാർഗമെന്ന് നോക്കുക. ഏതെങ്കിലും ഫ്രണ്ടിന് U P I I D കൊടുക്കുകയോ അല്ലെങ്കിൽ പേരൻസിൻ്റെ യു പി ഐ I D കൊടുക്കുകയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അവർ ആ പേയ്മെൻറ്റ് അവരുടെ മൊബൈലിൽ നിന്ന് പ്രോസസ്സ് ചെയ്യുകയും നിങ്ങൾക്കിവിടെ കൺഫർമേഷൻ നിങ്ങൾ പേജിൽ നിന്ന് പുറത്ത് പോകാതെ തന്നെ നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു സമ്മറി എന്ന് പറയുന്നത്, ഈ I R C T C web പേജിൽ നിന്നും പുറത്ത് പോകാതെ ചെയ്യുന്ന ഏതൊരു മെത്തേഡും hundred percent of the time successful ആയിരിക്കും. പേയ്മെൻറ്റ് നിങ്ങൾ വെളിയിൽ പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഫെയിലിയറും ആയിരിക്കും. മൂന്ന് തൊട്ട് നാല് ദിവസം വരെയുള്ള സമയത്തിനുള്ളിൽ ഈ പേയ്മെൻറ്റ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. പക്ഷെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ട്, നമുക്ക് ആ സമയത്ത് പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫെയിലിയർ ആകുന്നത് എപ്പോഴും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you. കൊടുക്കുക.